A Rahim M P നമ്മളോടൊപ്പമുണ്ട്. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയാണ് നമ്മുടെ പ്രതീക്ഷ? എല്ലാ തവണയും നമുക്ക് അവഗണനയും നിരാശയുമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്ന സമയമുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷകളൊക്കെ?
ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, അതോടൊപ്പം തന്നെ കേരളം പ്രതീക്ഷയോടെ കാണുന്ന നിരവധി പദ്ധതികൾ, എയിംസ്, കെ-റെയിൽ വളരെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റാണ്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പാദന മേഖലയിലും ഒട്ടനവധി പദ്ധതികൾ നമ്മൾ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. പക്ഷേ ആ പദ്ധതികളോട് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം എന്താണ് എന്നാണ് ഇന്നും ബഡ്ജറ്റിൻ്റെ ചർച്ചകളുടെ സമയത്ത് തുടർന്നുള്ള ദിവസങ്ങളിലും വ്യക്തമാകാൻ പോകുന്നത്. കഴിഞ്ഞ തവണ അവഗണനയായിരുന്നു. മുൻപെല്ലാം കേരളത്തിൽ ബി ജെ പി വളർത്തിയെടുക്കാൻ ശ്രമിച്ചൊരു നരേഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക്, അതായത് ഇന്ത്യ പാർലമെൻറ്റിലേക്ക് ആരും ജയിച്ചു പോകുന്നില്ല, അതുകൊണ്ടാണ് എന്നുള്ളൊരു ലളിതയുക്തി ഇങ്ങനെ പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ ആളെ കിട്ടിയല്ലോ. കേന്ദ്രമന്ത്രിസഭയിൽ മലയാളികളായ രണ്ടുപേരുടെ സാന്നിധ്യമുണ്ട്. പാർലമെൻറ്റിൽ ലോക്സഭയിൽ തന്നെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു ചെന്ന ഒരാളുണ്ട്. രസകരമായ കാര്യം, ചെന്നപ്പോഴേക്കും പഴയതുപോലും പരിഗണന പോലും ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇവരുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ്? കേരളത്തോട് അങ്ങേയറ്റം ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഏറെക്കാലമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ കൂടുതലൊന്നും അതിൽ നിന്ന് മാറി എന്തെങ്കിലും പ്രതീക്ഷിക്കുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല. കാരണം അതൊരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമാണ് കേരളത്തോടുള്ള അവഗണന. അത്തരം അവഗണന ഇനിയും തുടർന്നേക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അവരുടെ ആരുടെയെങ്കിലും ഔദാര്യമല്ല. കേരളം കേന്ദ്രത്തിന് കൊടുക്കുന്ന നമ്മുടെ എക്കോണമിയെ, ഇന്ത്യൻ എക്കോണമിയെ ചലിപ്പിക്കുന്നതിൽ കേരളം നിർവഹിക്കുന്ന ഒരു പങ്കുണ്ട്. നമ്മുടെ സെൽഫ് ഏണിംഗ് വലിയ നിലയിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. നമ്മുടെ വരുമാനം എല്ലാം വർദ്ധിച്ചു. ഇനി വരുമാനം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, കേരളം ഒരുപാട് മേഖലയിൽ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട് ഇന്ത്യൻ എക്കോണമിയെ വളർത്തിയെടുക്കുന്നതിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വ്യാവസായിക മേഖല, നമ്മുടെ ടൂറിസം മേഖല, ഇതിലെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്ന വളർച്ച രാജ്യത്തിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുകയാണ് കേരളം ആർജിച്ചെടുത്തുള്ളത്. മുൻപ് സാമൂഹ്യ സുരക്ഷ അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ മേഖലകളിൽ വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളെ ഇന്ത്യ മോഡലാക്കിക്കൊണ്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ എൻ്റർപ്രണർഷിപ്പിൻ്റെ, പൊതുവിലുള്ള എൻ്റർപ്രണർഷിപ്പിൻ്റെ കാര്യത്തിലൊരു എക്കോ ഫ്രണ്ട്ലി എക്കോ സിസ്റ്റം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്കോ സിസ്റ്റത്തെ രൂപപ്പെടുത്തുന്നതിൽ ടൂറിസത്തെ എങ്ങനെയാണ് ടൂറിസം പ്രൊഡക്റ്റുകൾ, പുതിയ ടൂറിസം പ്രൊഡക്റ്റുകൾ ഇന്ത്യ ഇന്ത്യക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ കേരളം രാജ്യത്തിന് മാതൃകയായി മുൻപോട്ട് പോവുകയാണ്. ഇപ്പോൾ കൊച്ചി വാട്ടർ മെട്രോ
ഇന്നലെ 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 സാമ്പത്തിക സർവേ പോലും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ച മാതൃകയാണെന്നുള്ളൊരു
ആണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഇപ്പോൾ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. കൊച്ചി വാട്ടർ മെട്രോ ഇന്ത്യയിലെ ആദ്യത്തെയാണ്, ലോകത്തിലെ തന്നെ ആദ്യത്തേതെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തേതാണ്. അപ്പോൾ ഈ നിലയിൽ നമ്മുടെ നമുക്കുണ്ടാകുന്ന ഗ്രോത്തുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വരുന്നതോടുകൂടി കേരളത്തിലുണ്ടായേക്കാവുന്ന വലിയ മാറ്റമുണ്ട്. പക്ഷേ ആ വിഴിഞ്ഞത്തെ പോലും തകർക്കാൻ ഗ്യാപ്പ് വയബിലിറ്റി ഫണ്ട് നമുക്ക് തരാതെ, വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തരാതെ നമ്മളെ അവർ ബാക്കാണ്.
കടമാക്കി വെച്ചിരിക്കും.
അപ്പോൾ ഞങ്ങൾ ആ വി ജി എഫിൻ്റെ കാര്യത്തിൽ ഇതിലെല്ലാത്തിലും ഞങ്ങൾ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിൽ നിന്നുള്ള എം പി മാർ, ഇടതുപക്ഷ എം പിമാർ ഞങ്ങൾ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഈ ബഡ്ജറ്റ് കടന്നു വരുന്നതെന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ച്. വയനാട് നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ വയനാട് ദുരന്തത്തിൻ്റെ പാക്കേജ് എന്നതിനപ്പുറത്ത് കേരളത്തിലെ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്. ഈ മേഖലയെല്ലാം തന്നെ ഞാൻ സൂക്ഷ്മമായ എല്ലാ കാര്യവും ബഡ്ജറ്റിൽ അങ്ങനെ പ്രതിപാദിക്കില്ലല്ലോ. പക്ഷേ ആസ് എ ഹോൾ കേരളത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? ആ ആറ്റിറ്റ്യൂഡ് ശത്രുതാ മനോഭാവമായ കഴിഞ്ഞ കാലങ്ങളിലെ ആറ്റിറ്റ്യൂഡ് മാറ്റുകയും പോസിറ്റീവായൊരു ആറ്റിറ്റ്യൂഡ്, കേരളം കൂടി ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാണ് എന്ന പരിഗണന നൽകിക്കൊണ്ട് ജനാധിപത്യപരമായ ഒരു പങ്ക് ഞങ്ങൾക്കുണ്ടാകണം, പരിഗണന ഞങ്ങൾക്കുണ്ടാകണം. ഇത് കേരളത്തിൻ്റെ ശബ്ദമാണ്.